പാലക്കാട് മണ്ണാർക്കാട് നായാടിക്കുന്നിലെ അംഗൻവാടിയും പരിസരവും സാമൂഹ്യവിരുദ്ധരുടെ താവളമാകുന്നു. കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കേണ്ട സ്ഥലം ഇപ്പോൾ ലഹരി സംഘത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്.
ഉപേക്ഷിച്ച മദ്യക്കുപ്പികൾ, ലഹരി വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പോൾ നായാടിക്കുന്നിലെ അംഗൻവാടി കോമ്പൗണ്ടിലേക്ക് കയറിയാൽ കാണാനാകുക. ഇതോടെ രാത്രിയായാൽ പ്രദേശവാസികൾക്ക് അംഗൻവാടിയുടെ മുന്നിലൂടെ നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യമായി. കഴിഞ്ഞ ദിവസം അംഗൻവാടിയിലെ കുഴൽക്കിണറിലെ മോട്ടറും കുട്ടികൾ നട്ട ചെടികളും ചെടിച്ചട്ടികളും ബെഞ്ചും ഡെസ്കും ഉൾപ്പെടെ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിരുന്നു. സംഭവത്തിൽ മണ്ണാർക്കാട് പോലീസിലും എക്സൈസിലും വാർഡംഗമടക്കം പരാതി നൽകിയിട്ടുണ്ട്.
രാവിലെ ഇന്ന് ടീച്ചർ അംഗനവാടിയിലേക്ക് വന്നപ്പോൾ കണ്ട സംഭവങ്ങളാണ് ഇത്. ഇതിന് കർശമ കർശനമായ നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഒരു വാർഡ് കൗൺസിലർ എന്നുള്ള നിലക്ക് ആവശ്യപ്പെടുന്നത്. ഈ മണ്ണാർക്കാട് നഗരസഭയുടെ സെക്രട്ടറിക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസുമായി നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. എക്സൈസിനും നമ്മൾ പരാതി ഇന്ന് കൊടുക്കും.
പ്രദേശത്ത് സി സി ടി വി ക്യാമറയും ലൈറ്റുകളും സ്ഥാപിക്കണമെന്ന് നിരന്തരം കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നതായാണ് കൗൺസിലർ മൻസൂർ പറയുന്നത്. വിവരമറിഞ്ഞ് മണ്ണാർക്കാട് നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ സ്ഥലം സന്ദർശിച്ചു. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.